ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ സഭയുടെ മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി ദൈവാനുഗ്രഹത്താലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാലും മുന്നോട്ട് പോകുന്നുവെന്ന് നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നതിൽ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്. ഈ വർഷത്തെ മർത്തമറിയം സമാജത്തിൻ്റെ പ്രധാനപ്പെട്ട തീമായി വെച്ചിരിക്കുന്നത് ടുവേഴ്സ് റെഡീമിങ് ക്രൈസ്റ്റ് എന്നാണ്. വീണ്ടെടുക്കുന്ന ക്രിസ്തുവിലേക്ക്, രക്ഷകനായ ക്രിസ്തുവിലേക്ക് എന്ന അർത്ഥത്തിലാണ്. അതിന് ബേസിക് ടെക്സ്റ്റായി എടുത്തിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ റൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തിലേക്ക് നമ്മെ നയിക്കുവാൻ തക്കവണ്ണം ഈ രണ്ട് പുസ്തകങ്ങൾ പഴയ നിയമ പുസ്തകങ്ങളാണ്. രണ്ട് വനിതകളുടെ പേരിൽ അറിയപ്പെടുന്ന പുസ്തകങ്ങളാണ് രൂത്തിൻ്റെ പുസ്തകവും എസ്തേറിൻ്റെ പുസ്തകവും. അവയുടെ വ്യാഖ്യാനങ്ങൾ ഒരു പുസ്തക രൂപത്തിൽ ബലഹീനായ ഞാൻ തയ്യാറാക്കി എല്ലാ മർത്തമറിയ സമാജ അംഗങ്ങൾക്കും എത്തിച്ചു കൊടുക്കാൻ തക്കവണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു പരീക്ഷ, എക്സാമിനേഷൻ ഈ വർഷം നവംബർ മാസത്തിൽ നടക്കുന്നു എന്നത് എല്ലാ മർത്തമറിയ സമാജങ്ങൾക്കും അറിയാവുന്നതാണ്. ധാരാളം പേർ അതിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുള്ളതും വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി എല്ലാവരും നല്ലതുപോലെ പഠിക്കണം, വിശുദ്ധ വേദപുസ്തകം വായിക്കണം. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കി തന്നിരിക്കുന്ന പുസ്തകവും അതിലെ ഉള്ളടക്കവും അതിനോട് ചേർന്നുള്ള പ്രാർത്ഥനകളും ആരാധന ഗീതങ്ങളും എല്ലാവരും പഠിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പരീക്ഷയുടെ ഒരുക്കത്തിൻ്റെ ഭാഗമായി നമ്മുടെ സഭയുടെ കാതോലിക്കേറ്റ് മീഡിയയിലൂടെ മർത്തമറിയം സമാജത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഫിലിപ്പ് തരകനച്ചനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഫസർ മേരി മാത്യു ടീച്ചറും ഒക്കെ ക്ലാസ്സുകൾ ഓൺലൈൻ വഴി നമുക്കെല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ തയ്യാറാക്കി വരുന്നുണ്ട്. കാതോലിക്കേറ്റ് മീഡിയ വഴിയാണ്, സഭയുടെ ഔദ്യോഗിക മീഡിയ ആയ കാതോലിക്കേറ്റ് മീഡിയ വഴിയാണ് അത് വരുന്നത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അതിൽ പങ്കുചേർന്ന് ക്ലാസ്സുകൾ കേൾക്കുകയും പുസ്തകങ്ങൾ വായിക്കുകയും നമ്മുടെ വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുകയും ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. മേരി മാത്യു ടീച്ചറോ ഫിലിപ്പ് തരകൻ അച്ഛനോ അല്ലെങ്കിൽ അവർ നിയോഗിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോ എടുക്കുന്ന ക്ലാസ്സുകൾ കാതോലിക്കേറ്റ് മീഡിയയിലൂടെ വരുന്നത് നിങ്ങൾ സ്വീകരിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുക എന്ന് മാത്രം അറിയിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓരോ വർഷവും പ്രതിമാസം ചെയ്യാനുള്ള പദ്ധതികളുണ്ട്. അതാത് മാസത്തെ പദ്ധതികൾ വളരെ ഭംഗിയായി മെത്രാസന തലങ്ങളിലും യൂണിറ്റ് തലങ്ങളിലും നടപ്പിലാക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.